പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി ചൊല്ലുന്നേ, പാകീയം ഉള്ളോവർ ഇതിനെ പാടിച്ചോവർ. ഷെയ്ഖിന്റെ മേന്മകൾ വെണ്ണ പോലെ മിനുസമുള്ള ബൈത്താക്കി അവതരിപ്പിക്കുകയാണ് ഞാൻ. ഇതിനെ പഠിക്കുന്നവർ വലിയ ഭാഗ്യവാന്മാരാണ്. പാലിലെ വെണ്ണ പോൽ എന്ന പ്രയോഗം ശ്രദ്ധേയമാണ്. പാലിൽ വെണ്ണയുണ്ട് എന്ന കാര്യം തീർച്ചയാണെങ്കിലും ആ വെണ്ണ കടഞ്ഞെടുക്കണമെങ്കിൽ പാലിൽ നിന്ന് പ്രത്യേക നിയമപ്രകാരം അതിസൂക്ഷ്മമായി കടഞ്ഞെടുക്കണം. പാലുപോലെ പരിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ നിന്ന്, പാരാവാരം കണക്കെയുള്ള മഹത്വങ്ങളിൽ നിന്ന് അതിസൂക്ഷ്മമായ പരിശോധന നടത്തിയ ശേഷമാണ് എണ്ണയാകുന്ന മേന്മകളെ ബൈത്താക്കി മഹാനവർകൾ നമുക്ക് ചൊല്ലിത്തന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉള്ള മഹത്വങ്ങൾ കോർത്തിണക്കി കാവ്യാസ്വാദനത്തോടുകൂടി നമുക്ക് ചൊല്ലാൻ കഴിയുന്നു എന്നതാണ് മുഹിയുദ്ദീൻ മാലയുടെ ഏറ്റവും വലിയ ഭാഗ്യം.